ഹജ്ജ് തീർത്ഥാടകർക്ക് ഹജ്ജ് ഉംറ മന്ത്രാലയം ചില മുന്നറിയിപ്പുകൾ നൽകിയിരിക്കുകയാണ്. തീർത്ഥാടകർ ഹജ്ജ് നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളും കൃത്യമായി പാലിക്കുകയും റോഡുകളിലും പൊതു സൗകര്യ സ്ഥലങ്ങളിലും കിടക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യണം. വിശ്രമിക്കേണ്ടി വരുമ്പോൾ തീർത്ഥാടകർക്ക് ഹോട്ടലുകളിലേക്കോ നിയുക്ത ക്യാമ്പുകളിലേക്കോ മടങ്ങാം. ഹജ്ജ് സീസണിൽ സൈബർ തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണം. വിശ്വസനീയമായ ഉറവിടങ്ങളിൽ നിന്നുള്ള മൊബൈൽ ആപ്പുകൾ മാത്രമേ ഡൗൺലോഡ് ചെയ്യാൻ പാടുകയുള്ളൂ. സ്വകാര്യതയും സുരക്ഷാ ക്രമീകരണങ്ങളും പരിശോധിച്ച് സുരക്ഷിതമായ ലിങ്കുകൾ മാത്രം ഉപയോഗിക്കണം. വിശ്വസനീയമല്ലാത്ത വെബ്സൈറ്റുകളിൽ ബ്രൗസ് ചെയ്യുന്നതോ സെൻസിറ്റീവ് ഡാറ്റ പങ്കിടുന്നതോ ഒഴിവാക്കണം. ഹജ്ജ് സീസണിൽ ഡിജിറ്റൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട പതിവായി ഉയരുന്ന ചോദ്യങ്ങൾക്കുള്ള പ്രായോഗിക മാർഗനിർദ്ദേശങ്ങൾക്കും ഉത്തരങ്ങൾക്കുമായി സൈബർ അവബോധ ഗൈഡ് എന്ന പേരിൽ പതിനാറ് ഭാഷകളിൽ സമഗ്രമായ ഒരു ബോധവൽക്കരണ ഗൈഡ് മന്ത്രാലയം പുറത്തിറക്കിയിട്ടുണ്ട്. എല്ലാ രാജ്യങ്ങളിലെയും തീർത്ഥാടകർക്ക് ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കും. തീർത്ഥാടകൻ ഹജ്ജ് കർമ്മങ്ങളും അവ എങ്ങനെ അനുഷ്ഠിക്കണമെന്നും പഠിക്കണം. അത് ശരിയായി നിർവഹിക്കുന്നതിന് അയാൾക്ക് പൂർണ്ണമായി പരിചയമുണ്ടായിരിക്കണം. ഹജ്ജിന്റെ അടിസ്ഥാന തത്വങ്ങൾ, അതിന്റെ കടമകൾ, സുന്നത്തുകൾ, വിലക്കുകൾ എന്നിവ അറിയുകയും ഓരോ ആചാരത്തിന്റെയും ശരിയായ രീതി പഠിക്കുകയും വേണം. പുണ്യസ്ഥലങ്ങളുടെ വിശദാംശങ്ങളും അനുബന്ധ വ്യവസ്ഥകളും നിർദ്ദേശങ്ങളും മനസ്സിലാക്കുകയും വേണം.